സ്വകാര്യ ഹജ്ജ് തീർത്ഥാടകരിൽ കൂടുതൽ പേരും ഇപ്പോൾ മക്കയിലാണുള്ളത്. മക്കയിലെ ചരിത്ര സ്ഥലങ്ങളും പുണ്യ സ്ഥലങ്ങളും സന്ദർശിക്കുന്ന തിരക്കിലാണ് തീർത്ഥാടകർ. ഇവർ ഞായറാഴ്ച മുതൽ മദീനയിലേക്ക് നീങ്ങിത്തുടങ്ങും.
ഇന്ത്യയിൽ നിന്നും സ്വകാര്യ ഗ്രൂപ്പുകളിൽ ഹജ്ജിനെത്തിയ തീർത്ഥാടകരിൽ കൂടുതലും ഇപ്പോൾ മക്കയിലാണ്. മക്കയിലെ ചരിത്ര സ്ഥലങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുന്നതോടൊപ്പം വിവിധ മീഖാത്തുകളിൽ പോയി ഇഹ്റാം ചെയ്ത് ഉംറ നിർവഹിക്കുകയും ചെയ്യുന്നു. ചരിത്ര വിനോദസഞ്ചാര കേന്ദ്രമായ തായിഫിലും തീർത്ഥാടകർ സന്ദർശനം നടത്തുന്നു.
വളരെ റാഹത്തോടെ 3 ഉംറകൾ പൂർത്തീകരിച്ചു. നാലാമത്തെ ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധാരാളം മനോഹരമായ സ്മരണകൾ ഉറങ്ങുന്ന പരിശുദ്ധമായ ഹുദൈബിയയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഹുദൈബിയയിൽ നിന്ന് നാലാമത്തെ ഉംറയും പൂർത്തീകരിച്ച് മറ്റൊരു വിഭാഗം അഞ്ചാമത്തെ ഉംറയ്ക്ക് വേണ്ടി തായിഫിലേക്ക് പോയിരിക്കുന്നു. നാളെയും മറ്റന്നാളും ഒക്കെയായി മറ്റുള്ളവർ പോകാനിരിക്കുന്നു. വളരെയധികം സന്തോഷവാന്മാരായിരിക്കുന്നു.
അൽഹംദുലില്ലാ, ഞങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്താണ് എത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് സിയാറത്ത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ കർണു മനാസിൽ എന്ന് പറയുന്ന മീഖാത്തിലേക്ക് യാത്ര പുറപ്പെടുകയും അഞ്ചാമത്തെ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുകയും ചെയ്യും. അള്ളാഹു ഞങ്ങൾ ചെയ്ത കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ.
മെയ് 15-നാണ് സ്വകാര്യ ഗ്രൂപ്പ് വഴിയുള്ള ആദ്യ ഹജ്ജ് സംഘം പുണ്യഭൂമിയിലെത്തിയത്. ഹറം പള്ളിക്ക് തൊട്ടടുത്ത് തന്നെ പല തീർത്ഥാടകർക്കും താമസ സൗകര്യം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മക്കയിലുള്ള സ്വകാര്യ ഗ്രൂപ്പുകളിലെ തീർത്ഥാടകരിൽ കൂടുതലും ഞായറാഴ്ച മുതൽ മദീനയിലേക്ക് നീങ്ങും. 8 ദിവസത്തെ മദീന സന്ദർശനത്തിന് ശേഷം ഹജ്ജിനുള്ള ഇഹ്റാം ചെയ്ത് മക്കയിൽ തിരിച്ചെത്തും. മിനായിലെ താമസത്തിന് സോൺ തിരിച്ചുള്ള പുതിയ രീതി ഇത്തവണ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഇതുപ്രകാരം സ്വകാര്യ ഗ്രൂപ്പുകളിലെ ഭൂരിഭാഗം തീർത്ഥാടകരും അഞ്ചാമത്തെ സോണിൽ, അതായത് മിനായുടെ പരമ്പരാഗത അതിർത്തിക്ക് പുറത്ത് ന്യൂ മിനായിലായിരിക്കും താമസിക്കുക. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.